ഹലോ ഗൈസ്, അപ്പോൾ നിച്ചു ഇന്നൊരു ഗിഫ്റ്റൊക്കെ വാങ്ങിച്ചതാണ്. അപ്പോൾ അതെന്താണെന്നുള്ളത് നിച്ചു തന്നെ കാണിച്ചു തരാം.
ഞാൻ പൊട്ടിച്ച് കഴിഞ്ഞതാ.
ഏ
അച്ഛൻ
എന്താ ആ ഗിഫ്റ്റ് അങ്ങോട്ട് പൊട്ടിക്കാനുള്ള? ആ, അത് കുഴപ്പമില്ല, നീ അത് പൊട്ടിച്ചു. പതിയെ പതിയെ. അല്ല, സെല്ലോ ടേപ്പ് ഉണ്ടാവും ആ ഭാഗത്ത്. എന്താണത്?
സ്മോക്കിംഗ് റിമോട്ടാ.
കാറല്ലേ?
പുക വരുന്ന കാറ്.
3D smoke vehicle, അതാണ് അതിന്റെ പേര്.
അത് പാട്ട് വരുന്നു.
പാട്ട് വരുമോ? ഏ പിന്നെ ചെറു അങ്ങനെ പതിയെ പൊട്ടിക്കലൊന്നുമല്ല, അല്ലേ? ഇവിടെ വലിച്ചങ്ങോട്ട് എടുക്കണ്.
ഇതെന്താ? ഇതെന്താണ്?
എന്താണെന്ന് എനിക്കറിയില്ല. തൽക്കാലം നീ പുതിയ കാറാണ്. ഈ കാറിന്റെ പ്രത്യേകത എന്താ അറിയോ?
ഓണ പറയാണ്.
ഇതിന് ഇത് ഓണ് ഇവിടെ പാട്ടൊക്കെ ഉണ്ട് കാർ.
അതെ, പുക വരുന്ന കാർ.
പുക വരണതാ, അതാ വരുന്നുണ്ടല്ലോ. വെള്ളം നിറയ്ക്കല്, വെള്ളം നിറച്ച അത് തുറന്നിട്ട് അത് തുറക്കുക.
വെള്ളം എങ്ങനെയാ നിറയ്ക്കുക?
ഇത് തുറക്കുക. ഇത് തുറന്നിട്ട് ഇതിനകത്ത് വെള്ളം ഒഴിക്കണം. വെള്ളം ഒഴിക്കാനുള്ളത് എന്തോ ഉണ്ട്. ഇതാ ഇതിൽ വെള്ളം ഒഴിക്കുക. വെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ വെള്ളം എടുത്തിട്ടോ. അപ്പോൾ
എന്തുള്ള വെള്ളം വെച്ചിട്ടോ?
ഇതിൽ വെള്ളം നിറച്ചിട്ടുണ്ട്. പക്ഷെ വെള്ളം നിറച്ചത് നമ്മൾ ഇതിലേക്ക് പതിയെ
അതൊന്നിനും പിന്നെ ഇതാക്കി
ഫുൾ ഒഴിക്കട്ടെ.
ആ പതിയെ ആ കപ്പ് മുഴുവൻ ഒഴിക്കാൻ പറ്റും.
ഒന്നിനെയൊക്കെ ഇതാക്കി വെച്ചു.
ഇതെന്തിനാ ഇങ്ങനെ ചുരുക്കിയത്?
ഇവിടെ കൊണ്ടുവന്നിട്ട് അവൻ എന്തോ സ്ലേറ്റിൽ ഫോട്ടോ വരഞ്ഞതാണ്.
പോട്ടെ, വെള്ളം അതിന്റെ ഉള്ളിൽ വെക്കുക. എന്നിട്ട് പുറത്താക്കല്ലേ, പുറത്താക്കിയ
സ്ലേറ്റിൽ വരും പറഞ്ഞിട്ട് എന്തൊക്കെയാ കാട്ടണുണ്ട്.
ഫോട്ടോ എന്തിനാടാ ഇങ്ങനെ ചുളുക്കിയത്?
ഓക്കെ, വെള്ളമായില്ലേ?
ആയി.
അടിച്ചു വെച്ചോ, അടിച്ചു വെക്ക്.
നിറഞ്ഞു. ഇതല്ല, ഇതെന്താ?
അപ്പം ഞാൻ പറഞ്ഞുതരാം, കാണിക്ക്.
എന്നിട്ട് ഇതിങ്ങനെ വെക്കാൻ നന്നായി.
അല്ല താ.
ഇതാ എന്റെ ഫോട്ടോ.
ഞാൻ സംഭവം കാണിച്ചു തരാം.
ഞാൻ കണ്ടു.
കാണിച്ചു പോകാം.
ഇങ്ങോട്ട് വരട്ടെ.
ഞാൻ കാണിച്ചു തരാം.
കണ്ടോ പുക വരണുണ്ടോ? സ്മോക്ക്.
അമ്മ, അമ്മ, തണുത്ത വെള്ളമാണ് വരുന്നു.
ഇത് നോക്ക്.
ഇങ്ങനെ നമ്മൾ പുതിയൊരു കാർ വാങ്ങിച്ചിരിക്കുന്നു അല്ലേ? സ്മോക്കൊക്കെ ഉണ്ട് കാറിൽ.
ഇത് വെള്ളമുണ്ടോ ബാക്കി? എവിടെ സ്മോക്ക് വരുന്നെന്ന് അറിയുന്നേ ഇല്ല. അച്ഛൻ നോക്ക്.
ബാക്കിൽ നിന്ന് ഇവിടെ നിന്ന്
എന്നിട്ട് ഇതിലേതാ ക്യാമറ? ഇതല്ലേ ഫസ്റ്റ് അല്ലേ?
ഇതാ അവിടെ നിന്നാണ് സ്മോക്ക് വരുന്നത്, കണ്ടില്ലേ? അയ്യോ, ക്യാമറ മുഴുവൻ വെള്ളമായി.
അത് നോക്കട്ടെ.
ഇതാ.
എന്നിട്ട് ഞാൻ നോക്കട്ടെ. ഞാൻ ആദിച്ച് നോക്കട്ടെ.
ഇതെങ്ങനെ ശരിയാക്കുക?